കൂടുതൽ ആനുകൂല്യങ്ങൾ എല്ലാ മേഖലകളിലേക്കും ലഭ്യമാകുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചു വരുന്നത്. കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ജനപ്രിയ പദ്ധതി ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സർക്കാർ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കോടിക്കണക്കിന് ആൾക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക ഒന്നിച്ച് നിക്ഷേപിച്ചത്. അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള ആളുകൾക്ക് തുകയായിട്ട് തന്നെ ബാങ്കിലേക്ക് എത്തിച്ചേരുന്ന ഏറ്റവും വലിയ ഒരു സഹായ പദ്ധതിയാണ് pmkisan Samman Nidhi. വർഷത്തിൽ 6000 രൂപ വരെയായിരുന്നു ലഭിച്ചിരുന്നത്. ഇനി അത് 12,000 രൂപ വരെ എത്തിക്കുന്ന രീതിയിലാണ് സർക്കാർ ഈ പദ്ധതിയെ മുന്നിലോട്ട് കൊണ്ടുപോകുന്നത്. 2000 രൂപ കിട്ടിയിരുന്ന സ്ഥലത്ത് 4000 രൂപയായിരിക്കും ഇനി ഒരു ഇൻസ്റ്റാൾമെൻറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുക. ഇപ്പോൾ ആനുകൂല്യം ലഭിക്കുന്ന കർഷകർ ചെയ്യേണ്ടത്, നിങ്ങളുടെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നുണ്ട് എങ്കിൽ കൃത്യമായും സ്റ്റാറ്റസ് ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അതായത് electronic KYC, land seeding, Aadhaar bank account seeding തുടങ്ങിയവ കറക്റ്റാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇനി ആരെങ്കിലും ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ജൂൺ മാസം 20-ാം തീയതി വരെ ക്യാമ്പയിനുകളുണ്ട്. അടുത്തുള്ള ഓൺലൈൻ സെൻറ്ററുകളിൽ ആധാർ, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഇവയുമായി ചെന്നാൽ നിങ്ങൾക്ക് ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. അല്ല എങ്കിൽ കോമൺ സർവീസ് സെൻറ്ററുകൾ വഴി ബയോമെട്രിക് സംവിധാനം വഴി നിങ്ങൾക്ക് ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് 3 ലക്ഷം രൂപ വരെയാണ് വായ്പ ലഭിക്കുന്നത്. വിളയെ ആശ്രയിച്ചാണ് വായ്പ നിശ്ചയിക്കുന്നത്. സ്ഥലത്തിൻ്റെ വിസ്തൃതി അനുസരിച്ചും വായ്പ കൂടുതൽ ലഭിക്കുകയും ചെയ്യും. 1,60,000 രൂപ വരെ ഈടില്ലാതെ വായ്പ ലഭിക്കും. 3 ലക്ഷം രൂപ വരെ ഈട് കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് വായ്പ ലഭിക്കും. അതും വെറും 4% പലിശയിൽ. 2018, 2019 കരമടച്ച റിസിപ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് കിസാൻ സമ്മാന പദ്ധതിയിലേക്ക് ഇപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നത്. ഈ കാലയളവിന് ശേഷം കൃഷിഭൂമി വാങ്ങിയവർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുകയില്ല. അതിനുള്ള അറിയിപ്പുകൾ ഉടൻ തന്നെ ഉണ്ടാകും. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് എത്തിച്ചേരുക. ഈ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കണം. ഇനി ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് അക്കൗണ്ട് പോസ്റ്റ് ഓഫീസുകൾ വഴി തുടങ്ങാവുന്നതാണ്.